ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കസ്തൂരി മഞ്ഞളും കറ്റാർവാഴയും ഉപയോഗിച്ചൊരു സോപ്പ് ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ കസ്തൂരി മഞ്ഞളാണ് ചേർക്കുന്നത്. ഇത് നല്ല ഒറിജിനലാണ്. ഇതിന്റെ കളർ കണ്ട ഒരു ക്രീം കളറിലാണ്. ഇതിനൊരു കർപ്പൂരത്തിന്റെ മണമുണ്ട്. നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അടിച്ചൊന്ന് ജ്യൂസാക്കി എടുക്കാം. കസ്തൂരി മഞ്ഞളിന്റെ അലോവേരയും ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസാണ്. ഇത് നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ കൂടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ സോപ്പ് ബേസൊക്കെ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. നമ്മുടെ സോപ്പ് ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസിന് ഞാൻ അമ്പത് എം എൽ ജ്യൂസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതലായ സോപ്പിന് കട്ടി ഉണ്ടാകത്തില്ല. ഇത് ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നാല് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഓയിൽ പുരട്ടിയ ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലിസറിനുള്ള സോപ്പ് ബേസ് ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് അഡീഷണലായിട്ട് ഗ്ലിസറിനൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കിയെടുക്കാം. സോപ്പെല്ലാം നമ്മളിപ്പോൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് നമ്മൾ സ്മെല്ലൊന്നും അഡീഷണലായിട്ട് ചേർത്തിട്ടില്ല. പക്ഷേ കസ്തൂരി മഞ്ഞളുടെ നല്ലൊരു കർപ്പൂരത്തിന്റെ മണമാണ് ഇതിനുള്ളത്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.